ഫ്രണ്ട്സ്, ഇത് ഐഫോൺ 14 ആണ്. ഇതിന്റെ കംപ്ലൈന്റ് കസ്റ്റമർ പറഞ്ഞ് ഇന്നലെ ക്യാമറ ഒക്കെ യൂസ് ചെയ്തതെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ നോക്കുമ്പോഴത്തേക്കും ക്യാമറ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. ഫ്രണ്ട് ക്യാമറ ഇല്ല, ബാക്ക് ക്യാമറ ഇല്ല, അതുപോലെ 1x, 0.5x ഒന്നും വർക്കിംഗ് അല്ല. അതുപോലെ ഫ്ലാഷ് ലൈറ്റ് ഡിസേബിൾ ആയി കിടക്കുവാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഫേസ് ഐഡി വർക്ക് ചെയ്യുന്നില്ലെന്നാണ് പറഞ്ഞത്. നമുക്ക് എബൌട്ട് എടുത്ത് ചെക്കുമ്പോഴത്തേക്കും കാണാം ഫേസ് ഐഡി ഇഷ്യൂ കാണിക്കുന്നുണ്ട്. ഫേസ് ഐഡി ആൻഡ് പാസ്കോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ എടുത്തിട്ട് നമുക്കൊന്ന് ഫേസ് ഐഡി ആഡ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും Face ID is not available എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഇങ്ങനത്തെ കംപ്ലൈന്റ് സോഫ്റ്റ്വെയർ ബഗ് വന്നതാണ്. നേരെ സോഫ്റ്റ്വെയർ റീഇൻസ്റ്റാൾ ചെയ്യുകയാണ്. കസ്റ്റമറുടെ ഡാറ്റ ബാക്കപ്പ് എടുത്തിട്ട് ചെയ്തതിന് ശേഷം മാത്രം സോഫ്റ്റ്വെയർ ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ഡാറ്റ ലോസ് ഉണ്ടാകും. ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയർ ആണ് നമ്മൾ ചെയ്യുന്നത്, 18.2 ആണ്. അങ്ങനെ സോഫ്റ്റ്വെയർ ഏകദേശം കംപ്ലീറ്റ് ആയി വരുന്നുണ്ട്. സോഫ്റ്റ്വെയർ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. സെറ്റപ്പ് മോഡിൽ വന്നിട്ടുണ്ട്. നമ്മൾ നേരെ ഇതിന്റെ സെറ്റപ്പ് മോഡിലെ സെറ്റിംഗ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. വൈഫൈ കണക്ട് ചെയ്ത് എല്ലാം ഫിനിഷ് ചെയ്യുകയാണ്. ഫിനിഷ് ചെയ്തിട്ട് സെറ്റിംഗ്സ് എല്ലാം കറക്റ്റ് ആക്കി കൊടുക്കുക. നമുക്ക് എന്നിട്ട് എന്ത് ചെയ്യാം, നേരെ ചെക്ക് ചെയ്ത് നോക്കാം കംപ്ലൈൻറ്റ് ക്ലിയർ ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. നമുക്ക് നേരെ ക്യാമറ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും കാണാൻ പറ്റും ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ ലെൻസും ഓക്കെയാണ്. വൈഡ് ആംഗിളും സൂമിങ്ങും അതുപോലെ തന്നെ ഫ്രണ്ട് ക്യാമറ എടുക്കുമ്പോഴത്തേക്കും പോർട്രേറ്റും എല്ലാം ഓക്കെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഫ്ലാഷ് ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും ഫ്ലാഷ് ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഫേസ് ഐഡിയും പാസ്വേഡും നമുക്കൊന്ന് സെറ്റപ്പ് ചെയ്ത് നോക്കാം. ഫേസ് ഐഡിയൊക്കെ അടിപൊളിയായിട്ട് ആഡ് ആവുന്നുണ്ട്. കംപ്ലൈൻറ്റ് ക്ലിയർ ആയിട്ടുണ്ട്. ഇതുപോലത്തെ വ്യത്യസ്തമായ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ മറക്കല്ലേ.